അപ്പോൾ ഗൈസ്, ഒരു മാങ്ങ ഇരിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മളിന്ന് ഒരു മാങ്ങ ജ്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ ഫസ്റ്റ് നമ്മൾ തൊലി തൊലി കളയണം. നമ്മൾ തൊലി കളയാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ തൊലി അരിയുകയാണ്. അടുത്ത് അരിഞ്ഞൊക്കെ വയ്ക്കണം. അപ്പോൾ തൊലി അരിയുകയാണ്. അപ്പം നമുക്ക് തൊലി അരിഞ്ഞ് അരിഞ്ഞൊക്കെ വെച്ചിട്ട് കാണാം. അപ്പം നമ്മൾ അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം, ജാറിലോട്ട്. അപ്പോൾ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി ഇട്ട് കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണം ഐസ് ഐസ് ക്യൂബ്. തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഐസ് ഇട്ടത്. പിന്നെ പുതിനയില രണ്ട് മൂന്ന് നാലഞ്ചില മതി. അടുത്ത് കുറച്ച് ഉപ്പിടണം ഗൈസ്. അടുത്ത് ഇനി കുറച്ച് പഞ്ചസാര വേണം ഗൈസ്. അപ്പോൾ പഞ്ചസാര ഇടണം. അപ്പം പഞ്ചസാര ഇട്ടു. മൂന്ന് സ്പൂണാണ് ഞങ്ങൾ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നിങ്ങൾക്കിടാം. അടുത്ത് നമ്മൾ കുറ ഒരു രണ്ട് രണ്ടോ മൂന്നോ മുളക് മുളക് ഇടുവാണ് ഗൈസ്. ഇനി നമുക്ക് അരയ്ക്കാം. അപ്പം നമ്മൾ മിക്സിയിലിട്ട് ഓണാക്കിയിരിക്കുന്നു, അരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ തുറന്നു. നമുക്കിനി അരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. നല്ലപോലെ അരിച്ച് അതിൻ്റെ കൊത്തൊക്കെ കളയണം. അപ്പം നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് അതിലൊഴിച്ച് കുടിക്കണം. ഐസ് ക്യൂബ് ഇട്ടു. ഇനി നമ്മൾ പച്ചമാങ്ങ ജ്യൂസ് അത് അതിലോട്ടൊഴിക്കുക. ഇനി കുറച്ച് ഫാഷന് വേണ്ടി ഒരു പുതിനയില. ഓക്കെ, പുതിനയില സൈഡ് വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് ടേസ്റ്റ് ചെയ്യും ഗൈസ്. എനിക്കത് ടേസ്റ്റ് ചെയ്യണം. ഞാനവിടെ ചെയറിലിരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യും. ഞാനിപ്പോൾ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. ഞാനവിടെ ടേസ്റ്റ് ചെയ്യുകയാണ്.
സൂപ്പറായിരുന്നു ഗൈസ്, സത്യം പറഞ്ഞാൽ സൂപ്പറായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, സമ്മറിന് നല്ലതാണ്.